പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ റദ്ദാക്കുകയും വ്യാപാരം നിരോധിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ മലയാളി സംഘടന പാക് താരങ്ങൾക്ക് സ്വീകരണം നൽകിയത് രാജ്യത്തിനാകെ നാണക്കേടായിട്ടുണ്ട്. ഇത് ആകസ്മികമായി സംഭവിച്ചതാണെന്ന് കരുതാനാവില്ല. ക്യൂബ, അതായത് C U B A A എന്ന സംഘടനയുടെ വിശദീകരണത്തിൽ പാകിസ്ഥാനെ ഒരു വാക്കുകൊണ്ട് പോലും നോവിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. അഫ്രീദിയെ പോലെയുള്ള ഒരു കടുത്ത ഇന്ത്യ വിരുദ്ധനെ എതിരേറ്റ് കയ്യടികളോടെയും ആർപ്പ് വിളികളോടെയും സ്വീകരിച്ച നടപടികൾ ഈ ഒരു വിശദീകരണം കൊണ്ട് പരിഹരിക്കപ്പെടുന്നില്ല. ലോകത്തിനു മുന്നിൽ ഇന്ത്യയെ അപഹസിക്കാൻ പാകിസ്ഥാന് അവസരമുണ്ടാക്കുക വഴി മാപ്പർഹിക്കാത്ത തെറ്റാണിവർ ചെയ്തത്. ഇവർ ആഭ്യന്തര ശത്രുക്കളുടെ ഗണത്തിൽപ്പെടുന്നവരാണെന്ന് നിസ്സംശയം പറയേണ്ടി വരും. സ്വന്തം സാംസ്കാരിക പരിപാടി നിർത്തിവച്ചാണ് ഷാഹിദ് അഫ്രീദിക്ക് സംഘാടകർ സ്വീകരണം നൽകിയത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യയെ പരിഹസിച്ച മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് ക്രിക്കറ്റർ ഷാഹിദ് അഫ്രീദിയും ഉമർ ഗുല്ലുവും ദുബായിലെ മലയാളി സംഘടനയുടെ ചടങ്ങിൽ അങ്ങനെയാണ് അതിഥികളായത്. ഇവരെ ചടങ്ങിന്റെ ഭാരവാഹികൾ വേദിയിലേക്ക് ക്ഷണിക്കുന്നതിന്റെയും തുടർന്നവർ കേരളത്തെ പുകഴ്ത്തി സംസാരിക്കുന്നതിന്റെയും ഒക്കെ ദൃശ്യങ്ങൾ ഇതിനോടകം വൈറലായി കഴിഞ്ഞു. സ്വന്തം സാംസ്കാരിക പരിപാടി നിർത്തിവെച്ചാണ് ഷാഹിദ് അഫ്രീദിക്ക് സംഘാടകർ ഊഷ്മള സ്വീകരണം നൽകിയത് എന്ന് ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. തൊട്ടടുത്ത് പാകിസ്ഥാൻ അസോസിയേഷൻ ഓഫ് ദുബായ് നടത്തിയ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയവരെ സംഘാടകർ ക്ഷണിക്കുകയായിരുന്നു എന്നാണ് വിവരം. അതേസമയം ഇവർക്ക് സ്വീകരണമൊരുക്കിയതിൽ വിശദീകരണവുമായി സംഘാടകർ രംഗത്തെത്തിയിട്ടുണ്ട്. അതേ വേദിയിൽ മറ്റൊരു പരിപാടിക്ക് വന്ന താരങ്ങൾ ആരും ക്ഷണിക്കാതെ തങ്ങളുടെ പരിപാടിയിലേക്ക് കടന്നുകയറുകയായിരുന്നു എന്ന വിചിത്ര ന്യായീകരണമാണ് സംഘാടകർ നിരത്തുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങൾക്ക് ദുബായിൽ മലയാളി സംഘടന സ്വീകരണം നൽകിയത് വൻ വിവാദമായിരിക്കുകയാണ്. ദുബായിൽ കൊച്ചിൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാല കുസാറ്റ് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ക്യൂബയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. പാക് ക്രിക്കറ്റ് താരങ്ങളായ ഷാഹിദ് അഫ്രീദിയും ഉമർ ഗുല്ലുവുമാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ജിഹാദി സംഘടനകളുടെ സ്വാധീനത്തിലാണ് ഇത്തരമൊരു പരിപാടി അരങ്ങേറിയതെന്ന് പരാതികൾ ഉയർന്നിട്ടുണ്ട്. വിദേശകാര്യ മന്ത്രാലയത്തിന് ഈ പരിപാടിയെക്കുറിച്ച് നിരവധി പരാതികൾ ലഭിച്ചു കഴിഞ്ഞു. ഇന്ത്യ പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഏഷ്യ കപ്പിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് ഇന്ത്യ പിന്മാറിയിരുന്നു.